കുടംപുളി ഒഴിച്ച് വറ്റിക്കുന്ന ഒരു ചെമ്മീൻ റോസ്റ്റ് ആയാലോ. ഒരു പാത്രത്തിലേക്ക് കുറച്ച് പച്ചമുളക്, പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചത്, അതേപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു 10-15 ചെറിയ ഉള്ളിയും കൂടെ ചതച്ചതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പില ഒരു 2 തണ്ട് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പില ഇട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ട മസാലകളാണ്. നമുക്ക് മഞ്ഞൾപ്പൊടി, അതേപോലെ മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ, അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടിയൊക്കെ യൂസ് ചെയ്യാം. പിന്നെ വന്നിട്ട് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത്, അതേപോലെ തന്നെ നമുക്ക് പെരിഞ്ജീരകവും കുരുമുളകും കൂടെ ചതച്ചത്, രണ്ടും കൂടെ ചതച്ചതൊക്കെ എന്റെ ഒരു കയ്യളവാണ് ഓൾമോസ്റ്റ് എല്ലാം. അത് രണ്ടും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് കുടംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളം മാത്രം, ഇതിനാവശ്യത്തിനായിട്ടുള്ള വെള്ളത്തിൽ മാത്രം ഞാൻ കുടംപുളി ഇട്ട് വെച്ചത്, ആ ഒരു വെള്ളം മാത്രം അതിലേക്ക് ഒഴിച്ച് കൊടുത്ത്, ഓയിൽ കുറച്ച് അധികമായിട്ടുണ്ട്, കൈ തട്ടി വന്നതാണ്, ഇത്രയും ആവശ്യമില്ല, ഇതിന്റെ ഒരു പകുതി ആവശ്യമുള്ള ഓയിലും കൂടി ഇട്ട് അതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ, പ്രോൺസ്, അതതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്യുക. നന്നായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാഗ്നേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവ് നോക്കിയിട്ട് അതനുസരിച്ച് മാറ്റി കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്തിട്ട് കുറച്ചുകൂടെ അതിലേക്ക് കുറച്ച് ഒരു കൈക്കുള്ള വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കുക. അധികം നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ അത് മാറ്റി വയ്ക്കുന്നുണ്ട്. എല്ലായിടത്തും മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ടോയെന്ന് മാത്രം ചെക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതങ്ങനെ വെച്ചിട്ട് പിന്നെ വന്നിട്ട് നമ്മുടെ സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ വേണം യൂസ് ചെയ്യാൻ, വേറെയുള്ള ഓയിലൊന്നും യൂസ് ചെയ്യാതിരിക്കാൻ നോക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് മസാല ഇല്ലാണ്ട് പ്രോൺസ് മാത്രം വന്നിട്ട് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് എല്ലായിടത്തും വന്നിട്ട് ആ പ്രോൺസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഫുള്ളായിട്ട് നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട. നല്ല വലിയ പ്രോൺസ് ആയതുകൊണ്ട് ചെറിയ രീതിയിൽ ഷാലോ ഫ്രൈ, ആ മസാലകളെല്ലാം പാത്രത്തിൽ തന്നെ വെച്ചിട്ടാണ് ഷാലോ ഫ്രൈ ചെയ്യണത്. നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് ഒരു 10-15 മിനിറ്റ് ഷാലോ ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാല, പുരട്ടി വെച്ചിരിക്കുന്ന പാത്രത്തിൽ തന്നെ ആ മസാല മൊത്തം ഉണ്ടാവും. മസാല അതിന്റെ മേലേക്ക് വന്നിട്ട് ഇട്ട് കൊടുക്കുക. അത് നല്ല രീതിയിൽ ഇട്ടിട്ട് പിന്നെ വന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നേരെ അത് ലോ ഫ്ലെയിമിൽ, മാക്സിമം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. ഓൾറെഡി നമ്മൾ ഒഴിച്ചിരിക്കുന്ന സാധനങ്ങളും നല്ല രീതിയിൽ പ്രോൺസിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് കുക്ക് ചെയ്യാനുള്ള ആവശ്യത്തിനുള്ളതുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ചെയ്തൊന്ന് ഇളക്കി കൊടുക്കണം. അത്യാവശ്യം ഈ ഒരു പരുവം ആകുമ്പോഴത്തേക്കും നമുക്ക് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കുറേ നാൾക്ക് മുന്നേ ഞാനിത് കണ്ട് വെച്ചിരുന്നതാണ്. പക്ഷേ നമ്മൾ കൊടംപുളിയൊന്നും ചേർത്തില്ല. ഞാനൊരു ആലപ്പുഴക്കാരിയായതുകൊണ്ട് നമുക്ക് കൊടംപുളി ഇല്ലാത്ത പരിപാടിയില്ലല്ലോ. അതുകൊണ്ട് കൊടംപുളിയൊക്കെ കൂടെ ആഡ് ചെയ്തിട്ട് നമ്മുടെ ഒരു വേർഷൻ രീതിയിൽ വെച്ചതാണ്. ഇതെന്റെ മാത്രം റെസിപ്പിയാണ് ഗൈസ്. മസ്റ്റാണ്. നിങ്ങൾ ഈ സൺഡേ വന്നിട്ട് ഒത്തിരി നീട്ടിക്കൊണ്ട് പോകണ്ട, കുറച്ച് ഒരു 4-5 ആണെങ്കിലും പ്രോൺസ് വാങ്ങിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഗൈസ്. അടിപൊളിയാണ്, നന്നായിട്ടുണ്ടാവും. ഇതും ഒരു മോര് കാച്ചിയത് മാത്രം മതി, നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ പറ്റും.